എനിക്കിന്ന് കുറച്ച് നല്ല പച്ച മാങ്ങ കിട്ടി. അത് കിട്ടിയപ്പോഴാണ് ഞാൻ ഓർത്തത് നമ്മുടെ Wayanadan thora mangha യെ പറ്റിയിട്ട്. അത് ഞാൻ ഇതിനു മുമ്പൊരു ചാനലിൽ കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനോർത്ത് അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുണ്ടാക്കണ എങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പം ഞാൻ അതിന് അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒരു ചരുവത്തിൽ നമ്മൾ ഗ്യാസ് സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് ഒരു ഒരു സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. ഇനി അതൊന്ന് തിളയ്ക്കാറായി വരുമ്പോഴേക്കും നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങ ഞാൻ നല്ലപോലെ കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അത് നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളയ്ക്കണുണ്ട് മാങ്ങയായിട്ട് കിടന്നിട്ട്. അപ്പം നമുക്കിതിനെ ഇനി കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് തിളപ്പിക്കാം. ഒന്നൊരു ചെറിയൊരു നെങ്ങ് വന്ന വരെ അതിനെ നമ്മൾ തിളപ്പിച്ചാൽ മതി. ഒത്തിരി നേരം ഒന്നും തിളപ്പിക്കണ്ട. നമ്മുടെ മാങ്ങയൊക്കെ പാകത്തിനായിട്ടുണ്ട്. നമുക്കിനി ഇതിൽ നിന്നും ഇത് ഓരോന്നായിട്ട് കോരിയെടുക്കാം. ഇപ്പം എല്ലാ മാങ്ങയും നമ്മൾ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മുറിച്ചെടുക്കണം. രണ്ട് പൂളുകളായിട്ട്, അതിൻ്റെ നല്ല വലിയ പൂളുകൾ രണ്ടും നമുക്ക് മാങ്ങയിൽ നിന്ന് വിടിയിക്കാതെ കുറച്ച് കുറച്ച് ഭാഗം അവിടെ നിർത്തിക്കൊണ്ട് ഇങ്ങനെ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഇനി എല്ലാ മാങ്ങയും അങ്ങനെ ചെയ്യാം നമുക്ക്. ഇപ്പം എല്ലാ മാങ്ങയും ഇതുപോലെ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ദിവസത്തെ വെയിലൊന്ന് കൊള്ളിച്ചെടുക്കണം ഇങ്ങനെ തന്നെ. ഇപ്പം നമ്മളിങ്ങനെ തുറന്ന് വെച്ചാലേ അതിൻ്റെ ശരിക്ക് വെയിൽ കൊള്ളുള്ളൂ. ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഇതിങ്ങനെ നന്നായിട്ട് തുറന്ന് വെച്ചിട്ട് വേണം അതിനെ വെയിൽ കൊള്ളിക്കാൻ. നമ്മളിങ്ങനെ വയ്ക്കുമ്പോൾ ഇതുമേന്ന് മാങ്ങയിൽ ഇത് വിട്ടുപോകാനും സാധ്യതയുണ്ട് കേട്ടോ. ഇതിപ്പം നമ്മുടെ ഒരു ദിവസം വെയിൽ കൊണ്ട മാങ്ങയാണ് കേട്ടോ. ഇതൊന്ന് വാടിക്കിട്ടിയിട്ടുണ്ട് നമുക്ക്. നമുക്ക് ഇതിലേക്ക് ഇനി ഉപ്പ്, കുറച്ച് ഉപ്പെടുത്തിട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. ഇതുപോലെ എല്ലാ ഭാഗത്തും കുറച്ച് കൂടുതലായിട്ട് തന്നെ ഉപ്പ് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതെല്ലാം അങ്ങനെ എടുക്കാം.
ഇപ്പം മാങ്ങയെല്ലാം തന്നെ ഞാൻ നന്നായിട്ട് ഉപ്പൊക്കെ പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ പോലെ വെയിലത്ത് വെച്ചിട്ട് ഒരു നാലഞ്ച് ദിവസത്തെ നല്ല വെയിൽ കൊള്ളിച്ച് ഉണക്കിയെടുക്കണം. അപ്പോൾ നമുക്കിത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇപ്പം ദേ ഇതൊക്കെ ഞാൻ നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ കുറേയൊക്കെ വിട്ടുപോയി കേട്ടോ നമ്മുടെ സാ ഇതൊക്കെ. ഇനി ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അഞ്ചെട്ട് വറ്റൽ മുളക്, ഇത് എരിവുള്ള മുളകാണ്, പിന്നെ കുറച്ച് കുരുമുളക്, കുറച്ച് കടുക്, കുറച്ച് ജീരകം, പിന്നെ കുറച്ച് ഉലുവ, കുറച്ച് പെരുംജീരകം, ഓരോ സ്പൂണേ ഉള്ളൂ കടുകും ജീരകമൊക്കെ. അപ്പോൾ നമുക്കിനി ഇത് ഒന്ന് വറുത്തെടുക്കണം. ആദ്യം നമുക്ക് മുളകും കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് പതുക്കെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇത് വറുത്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊക്കെ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ആറട്ടെ. ഞാനിതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ കൂടി ഒന്ന് ചൂടാക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു കളറിന് വേണ്ടിയിട്ട്. പൊടിയായതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് ചൂടാക്കണത്. ഇപ്പം എല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് പൊടിച്ചുകൊണ്ട് വരാം. ഇപ്പോൾ അരപ്പൊക്കെ ഞാൻ നന്നായിട്ട് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, എൻ്റെ മാങ്ങ എല്ലാം വിട്ട് വിട്ട് പോയി. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലേക്കൊന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇങ്ങനെ മാങ്ങയുടെ എല്ലാ വശത്തും ഇത് പുരട്ടിയിട്ട് നമുക്ക് ആ ഒരു മാങ്ങ ഒരുമിച്ച് വെച്ച് കൊടുക്കാം. ഇത് ഇത് പൊട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് ശരിക്കും വയ്ക്കാമായിരുന്നു. ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഈ ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണിത്. ഇനി എല്ലാം ഇതുപോലെ പുരട്ടി നമുക്ക് ഭരണിയിൽ വയ്ക്കാം. ഇപ്പം എല്ലാം ഞാൻ ദേ ഭരണിയിലാക്കി വച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് മൂടി കെട്ടി വയ്ക്കണം. ഇത് ഇനിയിപ്പോൾ ആദ്യം ഞാനൊരു തുണി കൊണ്ടാണിത് മൂടിക്കെട്ടണത്.
തുണി കൊണ്ട് മൂടി കെട്ടിയതിന് ശേഷം ഞാൻ ഒരു പേപ്പർ കൂടി വെച്ച് ഇതിനെ ഒന്ന് നന്നായിട്ട് ഒന്നും കൂടി കെട്ടിക്കൊടുക്കണുണ്ട്. അപ്പോൾ നമ്മുടെ Wayanadan thora mangha ഞാൻ ദേ ഇവിടെ നന്നായിട്ട് കെട്ടി മൂടിയൊക്കെ വച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞും വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ ശരിക്കും അവർ പറയണത് ഒരു വർഷം അതിന് മേളിലായാലും അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നതെന്നാണ് പറയണത്. പിന്നെ ഇത് നമുക്ക് കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെ തൈരും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ആ കൂടെ തന്നെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണം കേട്ടോ.